ഒരു അസ്വാഭാവിക മരണമെന്ന് കരുതിയിരുന്ന മരണം കേരളത്തെ നടുക്കിയ കൊലപാതകമായി മാറിയതാണ് പാറശാല ഷാരോൺ രാജ് കേസ്. തന്റെ കാമുകിയെ ഒരിക്കൽ പോലും അവൻ അവിശ്വസിച്ചില്ല. വിഷം തളർത്തിയ ശരീരവുമായി നീണ്ട 11 ദിവസം ശാരീരിക അവശതകളോടെ വീട്ടിലും ആശുപത്രികളിലും കഴിഞ്ഞപ്പോഴൊന്നും ഷാരോൺ തന്റെ പ്രണയിനിയായ ഗ്രീഷ്മയാണിത് ചെയ്തതെന്ന് പറഞ്ഞില്ല. അങ്ങനെ ഒരു സംശയം പോലും പ്രകടിപ്പിച്ചില്ല. ഒടുവിൽ മരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായ ദിവസം ICUയിൽ വെച്ച് ഷാരോൺ അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞു. ഒരുമിച്ച് ഒരേ ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ ഉടലെടുത്തതാണ് ഷാരോണിന്റെയും ഗ്രീഷ്മയുടെയും പ്രണയബന്ധം. ഒരു വർഷത്തോളം തീവ്രമായ പ്രണയം. BAക്ക് 8ാം റാങ്ക് നേടിയ ഗ്രീഷ്മ MAക്ക് പഠിത്തത്തിൽ പിന്നിലേക്ക് പോയിരുന്നു. ഇതേ തുടർന്ന് വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരുടെയും പ്രണയം കണ്ടെത്തിയത്. 2022 ഓഗസ്റ്റ് അമിത അളവിൽ ഗുളികകൾ മനുഷ്യ ശരീരത്തിനുള്ളിൽ കടന്നാലുള്ള ആഘാതങ്ങളെക്കുറിച്ച് ഗ്രീഷ്മ ഇന്റർനെറ്റിൽ പരതുന്നു. ശേഷം ജ്യൂസ് ചലഞ്ച് എന്ന പേരിൽ അമിത അളവിൽ ഗുളിക കലർത്തിയ ജ്യൂസ് ഷാരോണിനെ കൊണ്ട് കുടിപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ കയ്പ് കാരണം ഷാരോൺ അത് തുപ്പിക്കളഞ്ഞു. അങ്ങനെ ഗ്രീഷ്മയുടെ ആ ശ്രമം പരാജയപ്പെട്ടു. 2022 ഒക്ടോബർ 13 അടുത്ത ദിവസം അമ്മ കല്യാണത്തിന് പോകുമെന്ന് പറഞ്ഞ് ഗ്രീഷ്മ ഷാരോണിനെ വീട്ടിലേക്ക് വിളിക്കുന്നു. ഒക്ടോബർ 14 രാവിലെ 7:30 ഗ്രീഷ്മ വിഷത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്യുന്നു. അന്ന് 10:30 പ്ലാൻ ചെയ്തതുപോലെ താൻ സ്ഥിരമായി കുടിക്കാറുള്ള കഷായത്തിന് കയ്പാണെന്ന് പറയുമ്പോൾ തന്നെ കളിയാക്കാറുള്ള ഷാരോണിനോട് എങ്കിലതൊന്ന് കുടിച്ചു നോക്കാൻ പറഞ്ഞ് ഗ്രീഷ്മ വിഷം കലർത്തിയ കഷായം ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുന്നു. 15 മില്ലിലിറ്റർ വിഷം ഉള്ളിൽ ചെന്നാൽ തന്നെ മരണം സുനിശ്ചിതമായ മറുമരുന്നില്ലാത്ത വിഷം. ശരീരത്തിനകത്തെത്തിയാൽ കരൾ, ശ്വാസകോശം, വൃക്ക എന്നിവ തകരും. ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്നും സുഹൃത്തിന്റെ ബൈക്കിൽ വീട്ടിലേക്ക് പോയ ഷാരോൺ പലതവണ ഛർദ്ദിച്ച് അവശനാകുന്നു. ഭക്ഷണം കഴിക്കാനോ വെള്ളം പോലും കുടിക്കാനോ കഴിയാത്ത രീതിയിൽ ഷാരോണിന്റെ അന്നനാളം പൂർണ്ണമായി പൊള്ളിയിരുന്നു. ആശുപത്രിയിലായ ആദ്യ ദിവസം തന്നെ താൻ കുടിച്ച കഷായം ഏതെന്ന് ഷാരോൺ ഗ്രീഷ്മയോട് ചോദിച്ചു. പക്ഷേ ഉത്തരം നൽകാതെ ഗ്രീഷ്മ ഒഴിഞ്ഞുമാറി. കഷായമാണ് പ്രശ്നമെന്ന് മറച്ചുവെക്കാനായി ഗ്രീഷ്മ ജ്യൂസിലാണ് പ്രശ്നമെന്ന് പറയുകയും ജ്യൂസ് ഓടിച്ച ഓട്ടോ ഡ്രൈവർക്കും സമാനമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നൊരു കഥയുണ്ടാക്കുകയും ചെയ്തു. ഷാരോണിന്റെ ഛർദിയിൽ പച്ച നിറമുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കാപ്പിക് എന്ന ബ്രാൻഡ് പേരുള്ള പാരക്വിറ്റ് ഡൈക്ലോറൈഡ് കളനാശിനിയാണ് ഉള്ളിൽ ചെന്നതെന്ന് വ്യക്തമായി. വീടിന് പുറത്തുനിന്ന് കാപ്പിക്കിന്റെ കുപ്പിയും മറ്റും കണ്ടെടുത്തതോടെ ഈ വഴിക്ക് അന്വേഷണം നീങ്ങി. ഷാരോണിന്റെ കൊലപാതകത്തെക്കുറിച്ച് ബന്ധുക്കൾ സംശയമുയർത്തിയതോടെ ഗ്രീഷ്മ ആത്മഹത്യാ ഭീഷണി മുഴക്കാൻ തുടങ്ങി. താൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞ് കരഞ്ഞു. തന്നെ തെറ്റുകാരിയാക്കാൻ ശ്രമിച്ചാൽ താനും മരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഒടുവിൽ നിൽക്കക്കള്ളിയില്ലാതെ കുറ്റസമ്മതം. സൈനികനുമായുള്ള വിവാഹാലോചന വന്നതോടെയാണ് ഷാരോണും ഗ്രീഷ്മയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവുന്നത്. 2022 ഫെബ്രുവരിയിൽ ഗ്രീഷ്മയും സൈനികനുമായുള്ള വിവാഹ നിശ്ചയം നടത്തി. നവംബറിന് മുൻപ് വിവാഹം നടന്നാൽ ഭർത്താവ് മരണപ്പെടുമെന്ന് ജോത്സ്യൻ പറഞ്ഞതോടെ വിവാഹം അടുത്ത ഫെബ്രുവരിയിലേക്ക് മാറ്റുകയായിരുന്നു. അപ്പോഴും ഷാരോണുമായുള്ള ബന്ധം തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന ഗ്രീഷ്മയ്ക്ക് അയാളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമായിരുന്നു. പല കാരണങ്ങൾ ഉണ്ടാക്കിയിട്ടും ഷാരോൺ പിന്തിരിയാൻ തയ്യാറാകാത്തതോടെയാണ് കൊലപാതകം തെരഞ്ഞെടുത്തത്. ഒടുവിൽ വിചാരണയ്ക്ക് ശേഷം ഷാരോണിന്റെ കാമുകി ഗ്രീഷ്മ എന്ന 22-കാരി കുറ്റക്കാരിയാണെന്ന് വിധി വന്നിരിക്കുന്നു.